നമസ്കാരം പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, കേരളത്തിലെ ആയിരക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പ്രതീക്ഷിച്ച ഒരു പരീക്ഷയാണ് LD typist. നിങ്ങളെല്ലാവരും ഇതിനകം തന്നെ അറിഞ്ഞു കാണും, LD ടൈപ്പിസ്റ്റിൻ്റെ വിജ്ഞാപനം വരാൻ പോവുകയാണ്. 2026 നിങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു സർക്കാർ ജോലിയിലേക്ക് നിങ്ങളെ എത്തിക്കുവാൻ പ്രാപ്തരാക്കുന്ന ഒരു പരീക്ഷ തന്നെയാകും LD typist പരീക്ഷ. ആദ്യം തന്നെ പരീക്ഷയെക്കുറിച്ച് പറയാം. 14 ജില്ലകളിലേക്കായുള്ള ഒരു ജില്ലാ അടിസ്ഥാനത്തിലുള്ള പരീക്ഷയാണ് LD typist പരീക്ഷ എന്ന് പ്രത്യേകം ഓർക്കുക. വിജ്ഞാപനം വന്നു കഴിഞ്ഞു, ഇനി കൂടുതൽ ആശങ്കകളില്ലാതെ പഠിച്ചു തുടങ്ങുക. പല ഉദ്യോഗാർത്ഥികളും വിജ്ഞാപനം വരുന്നു എന്ന് കേട്ടപ്പോൾ അവർ ചോദിക്കുന്ന മറ്റൊരു കാര്യമാണ്, സാർ ഇനി നിയമനം ഉണ്ടാകുമോ എന്ന്. പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, വിജ്ഞാപനം വന്നു, നിയമനം എത്ര അളവിൽ നടക്കുമെന്ന് ആലോചിച്ച് നിങ്ങൾ ടെൻഷനായി ഇരിക്കാതെ പഠിച്ചു തുടങ്ങുകയാണ് വേണ്ടത്. ഇപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ കമ്പനി ബോർഡ് ടൈപ്പിസ്റ്റുമായി ബന്ധപ്പെട്ട് വളരെ കുറച്ച് സമയമാണ് പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കാനായി ഉദ്യോഗാർത്ഥികൾക്ക് ലഭിച്ചത്. ആ പശ്ചാത്തലത്തിൽ ഞങ്ങൾ ഞങ്ങളുടെ LD ടൈപ്പിസ്റ്റിൻ്റെ റെഗുലർ ബാച്ച് ഇതിനകം തന്നെ ആദ്യ ബാച്ച് ആരംഭിച്ചു. രണ്ടാമത്തെ ബാച്ച് വരുന്ന ജനുവരി മാസമാണ് ആരംഭിക്കുന്നത്. കൃത്യമായൊരു ആസൂത്രണത്തോടു കൂടി പഠിച്ചാൽ മാത്രമേ വളരെ ലിമിറ്റഡ് വേക്കൻസികളുള്ള ഈ പരീക്ഷയിൽ നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയുകയുള്ളൂ. 2019 മുതലാണ് Disha ടൈപ്പിസ്റ്റുമായി ബന്ധപ്പെട്ട ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള സർക്കാർ ഓഫീസുകളിൽ ടൈപ്പിസ്റ്റ് ദിശയുടെ ബാച്ചുകളിൽ നിന്ന് വിജയിച്ച ഒരുപാട് പേർ സർക്കാർ സർവീസിൽ ജോലി ചെയ്യുന്നു എന്നതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. അത് ഞങ്ങളുടെ വ്യക്തമായ ചില സ്ട്രാറ്റജികളാണ് ആ വിജയം നേടിത്തന്നിട്ടുള്ളത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പോൾ 2019 LD typist പരീക്ഷയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ സിലബസിൽ 50 മാർക്കിന് GKയും 50 മാർക്കിന് നമുക്ക് സ്പെഷ്യൽ ടോപ്പിക്കുമായിരുന്നു. പക്ഷേ ഇന്ന് സിലബസിൽ അടിമുടി മാറ്റമുണ്ട് എന്ന് മനസ്സിലാക്കുക. 10 മാർക്കിന് മാത്രമാണ് ടൈപ്പിംഗ് മേഖലയിൽ നിന്ന് ചോദ്യങ്ങൾ വരുന്നത്. ബാക്കി Word, PowerPoint, Excel, IT. പിന്നെ 20 മാർക്കിന് മലയാളവും 20 മാർക്കിന് ഇംഗ്ലീഷും 10 മാർക്കിന് GKയുമാണ് നമ്മുടെ സിലബസിലുള്ളത്. പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, ഞാൻ സെക്കൻഡ് പറഞ്ഞ മേഖല 50 മാർക്കിനുള്ള ഇംഗ്ലീഷിലും മലയാളത്തിലും പിന്നെ 10 മാർക്കിനുള്ള GKയിലും നിങ്ങൾക്ക് വ്യക്തമായ മുൻതൂക്കമുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന റാങ്ക് ലിസ്റ്റിൽ നിങ്ങൾ എത്തിച്ചേരുകയുള്ളൂ. അതിനുവേണ്ടി ഇനി വരുന്ന ദിവസങ്ങളിൽ ഒരുപാട് സമയം പഠിക്കാനായി മാറ്റിവെക്കണമെന്ന് ആദ്യം മനസ്സിലാക്കണം. ഇതുമായി ബന്ധപ്പെട്ട ദിശയുടെ ഓൺലൈൻ ബാച്ച് ഇതിനകം തന്നെ ഞങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ റിസൾട്ടുകൾ നോക്കി മാത്രം നിങ്ങൾ ദിശയിലേക്ക് എത്തിച്ചേർന്നാൽ മതിയാകും. ഇനി പഠിക്കേണ്ട സ്ട്രാറ്റജി എന്ന് വെച്ചാൽ, നിങ്ങൾ എല്ലാ മേഖലകൾക്കും തുല്യ പ്രാധാന്യം ആദ്യമേ തന്നെ കൊടുക്കുക. ഇതൊരു കോളേജ് പഠനമല്ല. ഒരു വ്യക്തമായി മൂന്നോ നാലോ ബുക്കുകൾ പഠിച്ച് അതിൻ്റെ അടുത്ത ദിവസം ചെന്ന് പരീക്ഷ എഴുതുമ്പോൾ എല്ലാ ചോദ്യങ്ങളും ആ ബുക്കിനെ അടിസ്ഥാനപ്പെടുത്തി ചോദിക്കുന്ന പരീക്ഷയല്ല എന്ന് ആദ്യം മനസ്സിലാക്കുക. കൂടുതൽ സമയം കണ്ടെത്തുക. വീട്ടമ്മമാർ കൂടുതൽ സമയം മാക്സിമം കണ്ടെത്തുക. പഠിക്കാനായിരിക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും ഏറ്റവും കുറഞ്ഞത് 10 മണിക്കൂറിൽ എങ്കിലും പഠിക്കാനായി സമയം കണ്ടെത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് ഈ പരീക്ഷയിൽ വിജയിക്കാൻ കഴിയുകയുള്ളൂ. എനിക്ക് പിന്നെ നിങ്ങളോട് പറയാനുള്ള കാര്യം, ഏകദേശം പരീക്ഷയ്ക്ക് മുമ്പായി ഒരു 3 തവണയെങ്കിലും നിങ്ങൾ മുഴുവൻ സിലബസും വായിച്ച് പഠിച്ചിരിക്കണം. സമ്മിശ്രമായിട്ട് പഠിക്കാനായി ശ്രമിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് സമ്മിശ്രമായി പഠിക്കാൻ ശ്രമിക്കുക എന്ന്. എന്ന് വെച്ചാൽ ചില ഉദ്യോഗാർത്ഥികൾ പഠിക്കുന്നത് ടൈപ്പ് മേഖലകൾ മുഴുവൻ പഠിച്ചു തീർന്നതിന് ശേഷം മാത്രം അടുത്ത വേർഡ് പഠിക്കുക, വേർഡ് പഠിച്ചിട്ട് എക്സൽ പഠിക്കുക എന്നിങ്ങനെയാണ് പലരും വിചാരിക്കുന്നത്. ആ പഠനം നിങ്ങളെ ഒരിക്കലും വിജയത്തിലേക്ക് എത്തിക്കുകയില്ല. നിങ്ങൾ വേർഡ് പഠിക്കുമ്പോൾ അതിനോടൊപ്പം ടൈപ്പ് പഠിക്കാം. എക്സലും പവർ പോയിന്റും പിന്നീട് പഠിച്ചാലും മതി. ഇപ്പോൾ വേർഡ് പഠിക്കുക, ഒരു മണിക്കൂർ ദിവസത്തിൽ വേർഡ് പഠിക്കുക, അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് ടൈപ്പ് മേഖലകൾ പഠിക്കാം. പിന്നെ ഇംഗ്ലീഷും മലയാളവും GKയും എല്ലാ ദിവസവും കൃത്യമായി പഠിക്കണം. പ്രത്യേകിച്ച് ഇംഗ്ലീഷിനകത്ത് ഓർക്കാനുള്ളത് നമുക്ക് പക്കയായിട്ട് ഇംഗ്ലീഷ് പഠിക്കാനുള്ള ഏരിയകൾ tense, passive, report speech, if clause, question tag, article, concord, relative pronoun തുടങ്ങിയ പക്ക ഏരിയകൾ ഓരോന്നും പഠിച്ച് അതുമായി ബന്ധപ്പെട്ട് കിട്ടുന്ന മാക്സിമം പ്രീവിയസ് ചോദ്യങ്ങൾ കണ്ടെത്തി ചെയ്യുക. ആദ്യം ചെയ്യുന്ന അവസരത്തിൽ എല്ലാത്തിനും നിങ്ങൾക്ക് ശരി ഉത്തരം ലഭിക്കുകയില്ല. അത് നിങ്ങൾക്ക് പഠിച്ച ബുക്കുമായി നോക്കി അതിനെ ഫോളോ അപ്പ് ചെയ്ത് ശരി ഉത്തരങ്ങളിലേക്ക് എത്താൻ ശ്രമിക്കുക. പിന്നെ ഇംഗ്ലീഷിൽ വൊക്കാബ്സ് സൈഡിലുള്ള മേഖലകൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് ഓരോ ദിവസവും ചെറിയ ചെറിയ തരത്തിൽ പഠിക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ one word substitution, spell check, idioms, phrasal verb, Latin foreign words തുടങ്ങി ഇങ്ങനെ പരീക്ഷകൾക്ക് സ്ഥിരമായി ചോദിക്കുന്ന ചോദ്യങ്ങൾ ചെയ്ത് പഠിക്കുക. മലയാളത്തിലും അങ്ങനെയാണ്. മലയാളത്തിൽ നിരവധി PQ ചോദ്യങ്ങൾ ചെയ്താൽ മാത്രം മലയാളത്തിൽ ജയിക്കാൻ കഴിയുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഒറ്റപ്പദം, അർത്ഥം, വിപരീതം, അങ്ങനെയുള്ള മേഖലകൾ ഒരുപാട് വായിച്ച് വായിച്ച് പഠിക്കുക. സമ്മിശ്രമായി പഠിക്കുക. ഒരു ദിവസത്തിൽ മിനിമം 10 മണിക്കൂർ പഠിക്കാൻ വേണ്ടി, ഏറ്റവും മിനിമമാണ് പറഞ്ഞപ്പോൾ ഇത് വീട്ടമ്മമാർ ചോദിക്കും, സാറേ ഞാൻ എങ്ങനെ 10 മണിക്കൂർ പഠിക്കുമെന്ന്. ഇനിയുള്ള സമയം മുഴുവൻ പഠിക്കാനായി സമയം കണ്ടെത്തിയാൽ മാത്രമേ നിങ്ങൾ വിജയിക്കുകയുള്ളൂ. ഞാൻ വീണ്ടും എടുത്തു പറയുകയാണ്, ഇതൊരു നെഗറ്റീവായിട്ട് വിചാരിക്കരുത്. വേക്കൻസികൾ കുറവാണ് എന്ന യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കണം. ആദ്യം വളരെ വേഗത്തിൽ 1-2 മാസം കൊണ്ട് വേർഡും പവർ പോയിന്റും എക്സലും IT-യും ടൈപ്പും ഒരു റൗണ്ട് അങ്ങ് പഠിക്കുക. പിന്നെ പരീക്ഷയ്ക്ക് വേണ്ടി രണ്ടാമത്തെ റൗണ്ട്, ഇപ്പോൾ നമ്മൾ റെഗുലർ ക്ലാസ് എടുക്കുകയാണെങ്കിൽ നമ്മൾ വേർഡും പവർ പോയിന്റും എക്സലും ഏകദേശം ഒരു 16 ക്ലാസ് കൊണ്ടാണ് ആദ്യത്തെ റൗണ്ട് എടുത്ത് തീർക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ റൗണ്ടാകുമ്പോൾ നമുക്ക് 16 ക്ലാസ് വേണ്ടി വരില്ല, 12 ക്ലാസ് കൊണ്ടും മൂന്നാമത്തെ റൗണ്ടിൽ വളരെ വേഗത്തിൽ 8 ക്ലാസ് കൊണ്ടൊക്കെയാണ് നമ്മൾ എടുത്ത് തീർക്കുന്നത്. ഇനി ടൈപ്പിംഗ് മേഖലകൾ പഠിക്കുമ്പോൾ നിങ്ങൾ ക്യാരേജ്, തുടങ്ങി ഓരോരോ ഹെഡിങ്ങുകൾ അല്ലെങ്കിൽ ടൈപ്പുമായി ബന്ധപ്പെട്ട ഇൻട്രൊഡക്ഷൻ, അങ്ങനെ ഓരോ മേഖലകൾ പഠിക്കുമ്പോഴും അതുമായി ബന്ധപ്പെട്ട പ്രീവിയസ് ചോദ്യങ്ങൾ ചെയ്യാൻ ഉറപ്പായും പഠിക്കണം. പ്രീവിയസ് ചോദ്യങ്ങൾ ചെയ്ത് തന്നെ പഠിക്കണം. ഓരോ മേഖല പഠിക്കുക, വളരെ ചെറിയ മേഖലകളല്ലേ. അതിലെ ടൈപ്പിൽ എൻ്റെ വിശ്വാസം എല്ലാം കൂടെ ഒരു 3000 ചോദ്യങ്ങൾക്കകത്തുള്ള ചോദ്യങ്ങൾ കാണാതെ പഠിച്ചാൽ തന്നെ ഒരു മിനിമം മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ കഴിയും. ഇപ്പോൾ ഈ കഴിഞ്ഞ കാലങ്ങളിൽ നിരവധി ഉദ്യോഗാർത്ഥികൾ ദിശയിൽ നിന്ന് ടൈപ്പിസ്റ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് വിജയിച്ചിട്ടുള്ള സ്ട്രാറ്റജി ഏറ്റവും പ്രധാനപ്പെട്ടത് റിവിഷൻ പഠിക്കുക, ആവർത്തിച്ച് പഠിക്കുക. പരീക്ഷയ്ക്ക് മുമ്പ് ഒരു 3 തവണയെങ്കിലും പഠിക്കുക. ഞാൻ പറയുന്ന ഉറപ്പായിട്ട് കേൾക്കണം. നിങ്ങൾ ഒറ്റ റൗണ്ട് മാത്രം പഠിച്ച് പരീക്ഷാലയിൽ പോയാൽ നിങ്ങൾ കണ്ട ചോദ്യങ്ങൾ തന്നെയായിരിക്കും വരുന്നത്. പക്ഷേ നിങ്ങൾക്കതിൽ ഉറപ്പിച്ചെഴുതാൻ കഴിയുകയില്ല എന്ന് പ്രത്യേകം ഓർമ്മിക്കുക. പിന്നെ GK സൈഡിന് പ്രാധാന്യം കൊടുക്കുക. നിങ്ങൾ കറണ്ട് അഫയേഴ്സ് വായിക്കണം. പിന്നെ കേരള ഭൂമിശാസ്ത്രം, ഇന്ത്യൻ ഭൂമിശാസ്ത്രം വായിക്കണം. കഴിഞ്ഞ കമ്പനി ബോർഡ് ടൈപ്പിസ്റ്റിൽ ചോദിച്ചത് സ്കൂൾ ടെക്സ്റ്റിൽ നിന്നുള്ള ചോദ്യങ്ങളാണ്. ഇപ്പോൾ 8ാം ക്ലാസ്സിനകത്തുള്ള ഒന്നാമത്തെയും രണ്ടാമത്തെയും ചരിത്ര പാഠഭാഗങ്ങളെല്ലാം ഒരുപാട് PSC പരീക്ഷകൾക്ക് ചോദിക്കുന്ന കേരള ചരിത്രവുമായി ബന്ധപ്പെട്ട പാഠഭാഗങ്ങളാണ്. ആ പാഠഭാഗങ്ങൾ നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് വായിക്കുക. GKക്ക് പ്രാധാന്യം കൊടുക്കുക. നിരവധി മോക്ക് ടെസ്റ്റുകൾ ചെയ്യുക. ഇപ്പം നിരവധി മോക്ക് ടെസ്റ്റുകൾ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഈ പരീക്ഷയ്ക്ക് മുമ്പായിട്ടൊരു കോൺഫിഡൻസ് ഉണ്ടാവുള്ളൂ. പിന്നെ എനിക്ക് അവസാനം പറയാനുള്ളത് ശുഭാപ്തി വിശ്വാസം ഉണ്ടാവണം. നിങ്ങൾ ഏതെങ്കിലും ഒരു ജില്ലയിൽ കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ അതിനകത്ത് കൂടുതൽ ടെൻഷൻ പിടിച്ച് കിട്ടുമോ, വേക്കൻസി നടക്കുമോ എന്ന് വിചാരിച്ചിരിക്കരുത്. പിന്നെ ഉദ്യോഗാർത്ഥികളോട് പറയാനുള്ളത്, കൃത്യമായി പഠിച്ചിട്ടുണ്ടെങ്കിൽ പരീക്ഷയിൽ പോയി കൃത്യമായി എഴുതണം. അല്ലാതെ കുറേ ചോദ്യങ്ങൾ കറുപ്പിച്ച് വെച്ചിട്ട് ഇങ്ങ് വന്ന് ഞാൻ കുറേ ശരി ഉത്തരങ്ങൾ കറുപ്പിച്ചു, പക്ഷേ പരീക്ഷയുടെ OMR ഷീറ്റിൽ കറുപ്പിക്കാൻ വിട്ടുപോയി എന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. എല്ലാവരും ആഗ്രഹിച്ചൊരു പരീക്ഷയാണ്. കഴിഞ്ഞ ക്ലർക്ക് ടൈപ്പിസ്റ്റിൻ്റെ വിജ്ഞാപനം വരാതിരുന്നപ്പോൾ തന്നെ എല്ലാ ഉദ്യോഗാർത്ഥികളും മാനസികമായിട്ട് പിറകിലായിരുന്നു. ഇപ്പോൾ ഞങ്ങളുടെ തിരുവനന്തപുരം പോത്തൻകോടിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ ദിശയിൽ നിന്ന് റിസൾട്ടുകൾ ടൈപ്പിൽ ഒരുപാട് ഉണ്ടായതുകൊണ്ട് തന്നെ നമ്മുടെ ചുറ്റുപാടും ഒരുപാട് കുട്ടികൾ ടൈപ്പിംഗ് ക്വാളിഫിക്കേഷൻ എടുത്തു വച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വരാൻ പോകുന്ന 2026 LD typist പരീക്ഷ ടൈപ്പിസ്റ്റ് ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ മത്സരമുള്ള ഒരു പരീക്ഷകളിൽ ഒന്നായിരിക്കുമെന്ന് എനിക്കിപ്പോൾ ഉറപ്പിച്ച് പറയാൻ കഴിയും. ഇപ്പോൾ ദിശയെ വിശ്വസിച്ച് നമ്മുടെ റെഗുലർ ക്ലാസ്സിലെത്തുന്ന ഓരോ ഉദ്യോഗാർത്ഥികളോട് ഞാൻ പറയുന്നത് സ്പെഷ്യൽ ടോപ്പിക്ക് മിനിമം ഒരു 3 തവണയെങ്കിലും നമ്മൾ റിവിഷൻ കൊടുക്കുമെന്നാണ്. പിന്നെ കൃത്യമായി സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഇംഗ്ലീഷും മലയാളവും കൂടാതെ GKയുടെയും പഠനമാണ് ഞങ്ങളെ റിസൾട്ടുകളിലേക്ക് എത്തിച്ചിട്ടുള്ളത്. കേരളത്തിൽ നിരവധി സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ എല്ലാ സ്ഥാപനങ്ങളും മത്സരിക്കുകയാണ്. നിങ്ങൾ മത്സരിച്ച് പഠിക്കാനായി ശ്രമിക്കുക. ആദ്യം തന്നെ വിജ്ഞാപനവുമായി ബന്ധപ്പെട്ട് ആപ്ലിക്കേഷൻ കൊടുക്കുക. ഇതുമായി ബന്ധപ്പെട്ട് എങ്ങനെ പഠിക്കണമെന്ന സ്ട്രാറ്റജി ടൈം ടേബിളുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതാണ്.
ആദ്യം സിലബസ് ഒരു റൗണ്ട് വായിച്ച് തീർക്കാൻ വളരെ വേഗത്തിൽ ശ്രമിക്കുക. പിന്നെ പ്രൈവറ്റ് ജോലിക്കും മറ്റുമൊക്കെ പോകുന്ന ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഒന്നോ രണ്ടോ മാസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങളുടെ കയ്യിലൊരു ശമ്പളം മിച്ചം ഉണ്ടാക്കി വരുന്ന പരീക്ഷയ്ക്ക് മുമ്പായിട്ടൊരു 60-70 ദിവസം പൂർണ്ണമായും പരീക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ തയ്യാറെടുത്തിരിക്കണം. എങ്കിൽ മാത്രമേ വിജയിക്കാൻ കഴിയുകയുള്ളൂ. ടൈപ്പിസ്റ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഈ പരീക്ഷയ്ക്ക് ആത്മാർത്ഥമായി പഠിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും സർക്കാർ ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്.